അച്ഛേ ഇച്ചി വന്നേ, ബാ ഇങ്ങോട്ട് വന്നേ. ഇത് അന്ന് ഒരെണ്ണേ ഉള്ളായിരുന്നു ആ പുള്ളിയുടെ കയ്യിൽ. അന്ന് ഞാൻ അറുപത്തഞ്ച് ദിവസമായത് ഒന്ന് നാൽപ്പതിന് മേടിച്ച ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്. അപ്പം പുള്ളിയുടെ കയ്യിൽ ഈ ഒരെണ്ണേ ഉള്ളായിരുന്നു. അതുകൊണ്ട് പിന്നെ മേടിച്ചില്ല. അപ്പം പുള്ളി പറഞ്ഞ് വളരട്ടെ കുറച്ച് കഴിഞ്ഞ് എന്താ ഇത് അഞ്ച് വർഷം കഴിഞ്ഞങ്ങ് മേറ്റ് ചെയ്യത്തുള്ളൂ, അങ്ങനത്തെ ഒരു സാധനം. അതുകൊണ്ട് വളരട്ടെന്നും കണ്ട് ഞാനും കണ്ടു. ഇനി ഒരെണ്ണം മേടിക്കണം, ഒരു ഫീമെയിൽ മേടിച്ച് ഇടണം, കൂടെ ഇടണമെന്നും കണ്ട. ഇത് ആൾക്കാരെ വേറെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി എന്തോന്നാകത്തില്ല, അല്ലെങ്കിൽ ഇനി വരും എന്തോന്നായിട്ട് ഉമ്മയൊക്കെ തന്ന് എന്നായിട്ട് നല്ല വാ വന്നേ. വയസ്സിപ്പോൾ അഞ്ച് കഴിഞ്ഞു. ഇവിടുത്തെ അല്ലാത്ത ആരെ കണ്ടാലും പുള്ളി ശബ്ദം വെക്കും. പക്ഷെ ഇന്ന് വെച്ചില്ല. കാക്കയെ കണ്ടാൽ പുള്ളിക്ക് ഇഷ്ടമില്ലാത്ത കുറേ ഐറ്റങ്ങൾ ഇവിടെ വരും. സൺഫ്ലവർ കൊടുക്കും, പിന്നെ ആത്തക്ക കൊടുക്കും, പേരയ്ക്ക കൊടുക്കും, പഴം കൊടുക്കും. രാവിലെ വൈകിട്ടൊക്കെ പഴം കൊടുത്തില്ലേ പിന്നെ ഭയങ്കര പ്രശ്നമാണ്. വൈകിട്ട് ഒരു രാവിലെ എഴുന്നേറ്റാൽ കൊടുക്കണം. എഴുന്നേറ്റാൽ ഉടനെ തന്നെ എൻ്റെ ഭാര്യയാണ് അത് നോക്കുന്നത്. അവളെ വിളിക്കും. വിളിച്ച് പഴം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ശല്യമില്ല. വൈകിട്ടും അതുപോലെ തന്നെ. പിന്നെ ഇടയ്ക്ക് മറ്റ് തീറ്റകളൊക്കെ കൊടുക്കും. ഓമയ്ക്ക ഉണ്ടെങ്കിൽ ഓമയ്ക്ക കൊടുക്കും, ചക്കയുണ്ടെങ്കിൽ ചക്കപ്പഴം കൊടുക്കും. ആ പിന്നെ എല്ലാം ഒരുവിധപ്പെട്ട പേരയ്ക്ക എല്ലാം ഉണ്ടല്ലോ. വേറെ ആൾക്കാർ വരുമ്പോൾ അതിൻ്റെ അലപ്പ് ഈ പട്ടിയെക്കാട്ടിലും സൗണ്ടാണ് കേട്ടോ. അതിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ പട്ടിയെക്കാട്ടിലും പട്ടിയുടെ സൗണ്ട് ഒന്നുമില്ല ഇതിൻ്റെ മുമ്പിൽ. എഴുന്നേറ്റ ഉടനെ എൻ്റെ ഭാര്യ കതക് തുറന്നാൽ ഉടനെ ചോദിക്കും, എടുത്ത് പഴം കൊടുക്കും. നമ്മളത് തന്നെയല്ലേ രാത്രി കതകൊക്കെ അടച്ചു വെച്ചാൽ വീണ്ടും നമ്മളൊന്ന് തുറന്നാൽ ചോദിക്കും, എന്നാടാ, നമ്മളോട് ചോദിക്കും എന്നാടാ എന്ന് ചോദിച്ചേ ഉള്ളൂ. അതാ ഇപ്പോൾ ഒരെണ്ണം ഇതിനകത്തുള്ളൂ. അതിൻ്റെ ഇണ അതിൻ്റെ കൂടെ ഒന്ന് മാറിയ പിന്നെ ആ പുള്ളി ഇണ അപ്പുറേ കിടപ്പുണ്ട്. പിന്നെ സൺഫ്ലവറും കൊടുക്കും. പിന്നെ ചാമ്പയ്ക്ക ഉള്ളപ്പം ചാമ്പയ്ക്കയൊക്കെ കൊടുക്കും. അതിനകത്ത് ആഫ്രിക്കൻ ബേഡുണ്ട്, കോക്കറ്റയിലുണ്ട്, ഇതിനകത്ത് സൺ കൊണ്ണു അല്ല കൊണ്ണൂരുണ്ട്. വാ വാ വന്നേ, വാ വാ. എല്ലാം വിളി വിളി വിളിച്ചാൽ ഞാൻ വെളിയിൽ നിന്ന് വിളിച്ചാൽ എല്ലാം വെളി ഇവിടെ വന്ന് നിൽക്കും.
വാ വാ തേണ്ട. മൂ മൂന്നെണ്ണത്തിനെ കൊണ്ടുവന്നതാണ്, ഇപ്പോൾ ഒമ്പതെണ്ണമുണ്ട്. അതുപോലെ അത് രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്ന ആഫ്രിക്കൻ ബേഡ് ഇപ്പോൾ എട്ടെണ്ണത്തോളം ഉണ്ട്. അത് കോക്കറ്റയിൽ ആഫ്രിക്കൻ ബേഡാണ് ചെറിയ ടൈപ്പ്. മറ്റേത് ഇത് കോക്കറ്റയിൽ ഈ വലിയത്. തെനയും കൊടുക്കും, സൺഫ്ലവറും കൊടുക്കും. മരുന്ന് ഇടയ്ക്ക് വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കും, ഇടയ്ക്ക് വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കും. ഒന്നട വിട്ട് വെള്ളം മാറിക്കൊടുക്കും. ഇപ്പോൾ എത്ര ഉണ്ട്? മൂന്ന് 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 നാല് രണ്ട് ആറ് രണ്ട് ആറ് മൂന്ന് ഒമ്പത്. രാവിലെ രാവിലെ ഇത് കൂട്ടിലായിരുന്നു മൂന്നെണ്ണം.
ആഹാ.
ആ ബ്രീഡിങ്ങിനെ കണ്ട് കയറിയതാ.
ഇപ്പം ബ്രീഡിങ്ങിന് അങ്ങനെ എന്തെങ്കിലും?
ബാ, ഈ പുള്ള് വരും, പുള്ളുണ്ടല്ലോ, അത് വന്ന് ഈ കൂടെ ഇരിക്കുമ്പോൾ ഇതുപോലെ കിടന്ന് അങ്ങ് പറക്കും. അങ്ങനെ എൻ്റെ ഒരു ആഫ്രിക്കൻ ഗ്രേ പുള്ള് പിടിച്ച് കൊന്നു കൂട്ടിനകത്ത് വെച്ച് തന്നെ. ബാ ബാ, ഗ്രേപ്പാറ്റിൻ്റെ കൂടായിരുന്നു അത്. അത് പുള്ള് വന്ന് ഇരുന്ന് ശല്യം ചെയ്ത് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറപ്പിച്ച് കടിച്ചു പറിക്കുകയായിരുന്നു. അതിന് തിന്നാൻ കിട്ടിയോ? അതുമില്ല. അങ്ങനെ രണ്ട് ഗ്രേ പാരറ്റുണ്ടായിരുന്നു, രണ്ടും പോയി. ഒരു ലക്ഷം രൂപയായപ്പോൾ അതിൻ്റെ ഒരു ജോഡിക്ക് വില അന്ന്. ഇപ്പോൾ അതിലൊക്കെ വില കൂടി, ഒന്നിന് അറുപത്തഞ്ച് രൂപയായി. വലിയ വിഷമമോ പിന്നെ ആരെ ആരെ ആരോട് കാണിക്കാനാ? നമ്മൾ തന്നെ. എനിക്ക് നല്ല മീനുണ്ടായിരുന്നു കുളത്തിൽ, നല്ല ടൈപ്പ് മീനുണ്ടായിരുന്നു. വിളിച്ചാൽ മേടി വരുന്നത്. നമ്മുടെ വെള്ളപ്പൊക്കത്തിനെല്ലാം പോയി. ടാങ്കിൽ നിന്ന് വെള്ളം പൊങ്ങി നെറ്റുമൊക്കെ ഇട്ടതാണ്. അത് നെറ്റും എല്ലാം കൂടെ പറിച്ച് മീനെല്ലാം കൂടെ പോയി. അത് പിന്നെ മീൻ ഇട്ടിട്ടില്ല. പേര് വേണ്ട വേറൊരു പേര് അവർ പറയുന്നുണ്ട്. ഞങ്ങൾ ആന്ധ്രാമാവെന്നാണ് പറയുന്നത്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം, പക്ഷേ പുഴു കയറും. താണ്ട ആ ചക്ക കണ്ടോ, അത് അരക്കില്ലാത്ത ചക്കയാണ്. നമ്മുടെ ഇവിടുത്തെ കൂട്ടല്ല, അത് കുറച്ചുകൂടെ എന്താന്നായി കഴിയുമ്പോൾ അരക്കില്ലാത്ത ചക്കയാണ്. നമുക്ക് മേശപ്പുറത്ത് വെച്ച് മുറിക്കുക. അച്ചാറിടാൻ ബെസ്റ്റ് മാങ്ങായ. നമ്മുടെ കൂട്ടുകക്ഷികളൊക്കെ വന്നു വെച്ചാൽ അച്ചാറിടാനായിട്ട് എടുത്തുകൊണ്ട് പോകും, മേടിച്ചുകൊണ്ട് പോകും. ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് ഞാനങ്ങ് ഒഴിക്കും. എനിക്ക് ഒഴിക്കാൻ വയ്യായെങ്കിൽ പുള്ളിക്കാരി ഒഴിക്കും. ഇന്നലെയും വെള്ളം ഒഴിച്ച് ഒന്നൂടെ വിട്ട് വെള്ളം ഒഴിക്കും. നമ്മുടെ തിരുവല്ലയിലെ ഫ്ലവർ ഷോ ഇല്ലേ, ഫസ്റ്റ് കിട്ടിയതാ.
ഇവിടെ ബ്രഹ്മയുണ്ട്, കോഴി, കൊളംബിയൻ കോഴിയുണ്ട്, പിന്നെ കുറേ പ്രാവുണ്ട്. ഈ കളറ് കാണുന്ന ബ്രഹ്മ, മറ്റേ കൊളംബിയൻ വൈറ്റ് കാണുന്ന, അതിൻ്റെ വേറെ ഉണ്ട്, അപ്പുറം ഉണ്ട്. ഇത് കുഞ്ഞിലെ തന്നെ ഒരെണ്ണത്തിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ച് മേടിച്ചതാണ്. നമ്മുടെ സാധാരണ ഇത് വലിപ്പമുള്ള കുഞ്ഞില്ലേ, അങ്ങനെ മേടിച്ചതാണ്. വളർന്നു കഴിയുമ്പോൾ അറിയാം പൂവനും പടയും. പല വെറൈറ്റി പ്രാവ് ഉണ്ടായിരുന്നു ഒത്തിരി. ഈ കഴിഞ്ഞിടെ ഞാൻ കുറേ കൊടുത്തങ്ങ്. ഇത് കൊളംബിയൻ, അപ്പുറത്തേത് ബ്രഹ്മ. കണ്ടോ അതിൻ്റെ സൈസ് കണ്ടോ? അത് ആറ് മാസമേ ആയുള്ളൂ, ആറ് മാസത്തെ പ്രായമുള്ളൂ. മുട്ടയിട്ട് തുടങ്ങിയില്ല. ഈ വലുത് പൂവന്, അത് പെടയാ. ഈ കാണുന്ന അഭിയു മാതളനാരകം അതെല്ലാം വളർന്ന് ഇത് ഇത് മഴയത്ത് കംപ്ലൈൻറ്റ് വരും. ഇത് നല്ല എന്തോന്നായിരുന്നു, കായ്ച്ചതായിരുന്നു. ആദ്യത്തെ കായ്ച്ച് പോയി, എന്നാലും ഉണ്ട്. ഓറഞ്ചാണ്, ചെറിയ പുളിയുണ്ട്. വെള്ളം കുടിക്കാൻ ബെസ്റ്റ് സാധനമാണ്. അല്ലല്ല, ഇത് മധുരമുള്ള അമ്പഴമാണ്. ഇതൊത്തിരി ഉണ്ടായിരുന്നു, കമ്പ് അങ്ങ് വളഞ്ഞു കുത്തി അപ്പുറത്തോട്ട് പോയി. പിന്നെ ഞാനതെല്ലാം വെട്ടിയതാണ്. നമ്മുടെ ഈ കവലയിലൊക്കെ വിൽക്കാൻ കാണുമല്ലോ, എന്തോന്ന് ഈ ഈ വലിപ്പം കാണും, വലിപ്പമുള്ള ആപ്പിള, സീതാപ്പിൾ. നാരകം കണ്ടോ, ഒടിച്ചു കുത്തിയാന്നൊക്കെ ചിലർ പറയും. ഒടിച്ചു കുത്തിയല്ല, എന്താന്നായിട്ട് ഇത് നല്ല വെള്ളം കുടിക്കാനൊക്കെ ഫസ്റ്റ് എന്ത് സാധനമാണ്, നല്ല ഒരുവിധം മധുരമൊക്കെ ഉള്ളതാണ്. എനിക്ക് ഞാൻ കുടുംബത്തിൽ താമസിക്കുമ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നായി കൂടെല്ലാം ഉണ്ടാക്കിയത്. എനിക്ക് എമു ഉണ്ടായിരുന്നു. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. ഇതെല്ലാം ഉണ്ടോ? ഇല്ല, ഒരെണ്ണം പോലും ഇല്ല. ആദ്യമായിട്ട് പൂത്തതാ. എന്താ എന്നാന്നൊന്നും അറിയത്തില്ല. മുട്ടിപ്പഴം ആ സാധനം. ഇതിൻ്റെ ഫ്രൂട്ട് എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയത്തില്ല. ഇനി പൊഴിഞ്ഞു പോകുമോ ഒന്നും അറിയത്തില്ല. ഏതായാലും നമുക്ക് വള കിട്ടിയതാണ് അത്. ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് കഴിച്ചത്. ഇത്രയും വലിപ്പം ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് പഴുക്കും. നല്ല പ്ലാവിന് നല്ല വെയിൽ വേണം. അതുകൊണ്ട് ഇതായാലും ഒത്തിരി ചക്ക ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. ഇതല്ലേ ഇതിൻ്റെ ഇവിടെ യമുവിനെ ഇട്ടിരുന്നതാണ്. തോരൻ വെക്കാൻ ഉപയോഗിക്കും. ഇടയ്ക്ക് എൻ്റെ അച്ചുവിന് പറിച്ചു കൊടുക്കും. പണ്ട് മണിത്തക്കാളി ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇച്ചിരിയേ ഉള്ളത്.
അച്ചങ്ങാപ്പയറുണ്ടല്ലോ, അതാണ് ഇതേണ്ട ഈ കിടക്കുന്ന അച്ചങ്ങാപ്പയർ. നമ്മൾ സാധാരണ പയറുണ്ടല്ലോ, അതുപോലെ എടുത്ത് തോരൻ വെക്കും. പയറ് തിന്നും, അത് കൊടുക്കുന്നത് ആവശ്യമേ ഉള്ളൂ. പിന്നെ പനിക്കൂർക്ക ഉണ്ടല്ലോ, അത് കൊടുത്താൽ അതും തിന്നോളും. അതൊക്കെ ഒരു മരുന്നാണ്. ഇത് നമ്മുടെ നാടൻ ആത്തയാണ് കേട്ടോ. തൻ്റെ ഇത് ബെറാബ എന്ന് പറയും. അതിൻ്റെയൊക്കെ കണ്ടോ ബെറാബ ഇഷ്ടംപോലെ ഉണ്ട്. അത് തിന്നാ ഓറഞ്ച് തിന്നുന്ന പോലെ. കൊളംബി എന്നതിൻ്റെ പേര്. അല്ല, നമ്മുടെ പഴയ സേലം മാങ്ങ ഇല്ലേ, മൂവാണ്ടൻ മാങ്ങയുടെ അത്രയും കായ്ക്കുകയില്ല, എന്നാൽ അതിൻ്റെ ഒരു ചെറിയ പകർപ്പാണ്. ഈ നാല് മണിയാകുമ്പോഴത്തേക്ക് എല്ലാ പുള്ളികളും ഇങ്ങ് വരും. നാല് മണി കഴിയുമ്പോഴത്തേക്ക് തണ്ടാ കാണുന്നത് ആ കാണുന്നത് ദേവു ദേവുട്ടാന്ന് അങ്ങാണ്ട് പറഞ്ഞൊരു മരമാണ്. പഴുത്ത് നല്ല പഴുത്ത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും അത് തിന്നാൻ തോന്നും, പക്ഷെ തിന്നാനൊക്കത്തില്ല. അഡീനി എന്നും പറഞ്ഞ് പൂവാറി അതിൻ്റെ കായ ഇത് പൊട്ടി അതിൻ്റെ കായ എടുത്ത് നമ്മൾ കുഴിച്ചിട്ടാൽ തൈകളുണ്ടാകും. എൻ്റെ പേര് സെയിൻ ടി വർഗീസ് എന്നാണ്. എനിക്ക് ബിസിനസ്സായിരുന്നു നേരത്തെ തൊട്ട്. അന്ന് പണ്ട് ചെറുപ്പം തൊട്ടേ എനിക്ക് ഈ ചെടിയോടും ഈ ബേഡ്സിനോടുമൊക്കെ താല്പര്യമുള്ള ആളാണ്. ഇതുവരെ കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്ലവർ ഷോയ്ക്ക് ഗാർഡന് സെറ്റിങ്സ് ഡെക്കറേഷന് എനിക്കാണ് പ്രൈസ് കിട്ടിയത് ഇവിടുത്തെ എന്തോന്നിന്. പിന്നെ എല്ലാ ടൈപ്പ് ഈ വെള്ളം വന്ന് പൊങ്ങുമ്പോൾ കയറുമ്പോഴുള്ള ശല്യമേ ഉള്ളൂ, അല്ലാതെ യാതൊരു കംപ്ലൈൻറ്റും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഒത്തിരിയും കൂടുകൾ കാലിയായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ അതെല്ലാം തുടങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്.